അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നബി ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര നമ്മൾ തുടരുകയാണ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അബ്ദുള്ളയിലൂടെ അള്ളാഹു കൈമാറിയ സ്നേഹസമ്മാനം ആമിനയുടെ വയറ്റിൽ വളർന്നു. ആനക്കലഹ വർഷത്തിലെ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു തിങ്കളാഴ്ച ദിവസം അബൂ താലിബിൻ്റെ വീട്ടിൽ ആ കുഞ്ഞ് പിറന്നു. വഹബിൻ്റെ പൊന്നുമോള് ആമിന ഉമ്മയായിരിക്കുന്നു. അവരുടെ കണ്ണുകൾ ആനന്ദത്തിൻ്റെ മിഴുനീർ പൊഴിച്ചു. അബ്ദുൽ മുത്തലിബിനെ സന്തോഷവാർത്ത അറിയിക്കാൻ, പേരക്കുട്ടി ജനിച്ചിരിക്കുന്നു എന്ന വിവരമറിയിക്കാൻ ആളെ അയച്ചു. അബ്ദുൽ മുത്തലിബ് വന്നു, ആ കുട്ടിയെ കോരിയെടുത്തു. അബ്ദുള്ളയുടെ ചോരയാണത്. ആ കുഞ്ഞുമായി അബ്ദുൽ മുത്തലിബ് കഅബയിലേക്ക് ചെന്നു. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹുവിന് ശുക്ർ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന് മുമ്പ് തന്നെ അറബികൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണത്. എന്നാൽ ആ വിശ്വാസത്തിൽ കലർപ്പുണ്ടായിരുന്നു. അതേ ഷിർക്കിൻ്റെ കലർപ്പ്. അള്ളാഹു തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞ് ജനിച്ച് 7 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബ്, ആ കുഞ്ഞിൻ്റെ വല്യുപ്പ, ആ കുഞ്ഞിനെ ഒരു പേര് വിളിച്ചു, മുഹമ്മദ്. അന്ത്യപ്രവാചകന് അള്ളാഹു തിരഞ്ഞെടുത്ത നാമം മുഹമ്മദ്. ആ കുട്ടിക്ക് വേണ്ടി അബ്ദുൽ മുത്തലിബ് അഖീഖ അറുത്തു, ഒരു സദ്യ ഒരുക്കി, ആളുകളെ വിളിച്ചു, ക്ഷണിച്ചു, സൽക്കരിച്ചു. അറബികളുടെ രീതി അനുസരിച്ച് ചേലാകർമ്മം നടന്നു. അബ്ദുൽ മുത്തലിബാണ് അത് ചെയ്തു കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായ നിലയിലാണ് ജനിച്ചത് എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും. എന്നാൽ അതിന് അടിസ്ഥാനമൊന്നുമില്ല. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ സാദുൽ മആദ് എന്ന ഗ്രന്ഥത്തിൽ ഈ വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായ നിലയിലാണ് ജനിച്ചത് എന്ന് പറയുന്നതിന് സ്വീകാര്യയോഗ്യമായ തെളിവുകളൊന്നുമില്ല, സ്ഥിരപ്പെട്ട ഹദീസുകളില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായ നിലയിലല്ല ജനിക്കുന്നത്. അങ്ങനെ ജനിക്കുക എന്നത് നബിമാരുടെ ഒരു പ്രത്യേകതയൊന്നുമല്ല. ഒരുപാട് കുട്ടികൾ അങ്ങനെ ജനിക്കുന്നുണ്ട്. അത് നുബുവ്വത്തിൻ്റെ പ്രത്യേകതയോ അടയാളമോ ഒന്നും അല്ല. അബ്ദുൽ മുത്തലിബ് പേരക്കുട്ടിയെ വിളിച്ച പേര് അത് അറബികൾക്ക് അപരിചിതമായിരുന്നു. മുഹമ്മദ് എന്ന പേര് അവർ കേട്ടു ശീലിച്ചിട്ടില്ല. ഖുറൈശി തറവാട്ടിൽ ജനിച്ചൊരു കുട്ടിക്ക്, ഒരു കുഞ്ഞിന് അപരിചിതമായൊരു പേരിട്ടതിൽ അവർക്ക് കൗതുകവും വിസ്മയവും ഉണ്ടായിരുന്നു. അവർ ചോദിച്ചു, എന്താണ് മുഹമ്മദ് എന്ന പേരിടാനുള്ള കാരണം? അതിന് അബ്ദുൽ മുത്തലിബിൻ്റെ മറുപടി, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവർ ഈ കുഞ്ഞിനെ പുകഴ്ത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് ഞാൻ ആ പേര് വിളിച്ചത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് ആ പേരിൻ്റെ അർത്ഥം? നമ്മുടെ നബിയുടെ പേരിൻ്റെ, മുഹമ്മദ് എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? സ്തുത്യർഹമായ ഒരുപാട് വിശേഷണങ്ങൾ ഒരുമിച്ച് ചേർന്നവൻ, അല്ലെങ്കിൽ തുടരെ തുടരെ സ്തുതിക്കപ്പെടാൻ അർഹതയുള്ളവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യോജിച്ച പേര്, നബിക്ക് അനുയോജ്യമായ പേര്. നിസ്കാരത്തിലും സ്വലാത്തിലും ബാങ്കിലും നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുന്നു ആ നാമം. മുത്തു റസൂലിന് വേറെയും പേരുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒത്തിണങ്ങിയ നല്ല അർത്ഥങ്ങളുള്ള പേരുകൾ. ആ പേരുകളെപ്പറ്റി നമുക്ക് കൂടുതൽ പഠിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.